ഒരു സീനെടുത്തതിന് ശേഷമാണ് ഞാൻ പപ്പുവിന്റെ മകനാണെന്ന് രാജുവേട്ടനോട് പറയുന്നത്. ബിനു Pappu മലയാളികളുടെ പ്രിയ നടൻ കുതിരവട്ടം പപ്പുവിന്റെ മകനാണ് അദ്ദേഹം. 2014-ൽ പുറത്തിറങ്ങിയ ഗുണ്ട എന്ന സിനിമയിലൂടെയാണ് ബിനു അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് ഹെലൻ, വൺ, ഓപ്പറേഷൻ ജാവ, ഭീമന്റെ വഴി, ലൂസിഫർ, തല്ലുമാല തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ പ്രകടനത്തിലൂടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അതിനു പുറമെ Guppy, Mayanadi, Ambili, Virus, Halal Love Story, One Naradan, Thallumaala, Puzhu, Thudarum എന്നീ ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മണിയൻപിള്ള രാജുവിനോട് താൻ കുതിരവട്ടം പപ്പുവിന്റെ മകനാണെന്ന് പറഞ്ഞ നിമിഷത്തെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ബിനു Pappu. സില്ലി മോക്സ് മോളിവുഡിനോട് സംസാരിക്കുകയായിരുന്നു നടൻ. ഞാൻ സഖാവ് എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അവിടെ മണിയൻപിള്ള രാജു ചേട്ടനും ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു സീൻ അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുതിരവട്ടം പപ്പുവിന്റെ മകനാണ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത് താൻ എന്താടോ അത് നേരത്തെ പറയാതിരുന്നത് എന്നായിരുന്നു. ഞാനും മിണ്ടാതെ ചിരിച്ചതേയുള്ളൂ. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. താൻ പറയാതിരുന്നത് എന്തിനാണ്, ഞാൻ തന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടതല്ലേ എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചു. എനിക്ക് അവരെയൊന്നും ശല്യപ്പെടുത്തണമെന്ന് ഉണ്ടായിരുന്നില്ല. അല്ലാതെ നേരെ ചെന്ന് ഞാൻ ഇയാളുടെ മകനാണ് എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതല്ലല്ലോ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മാറി നിൽക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ അതിൽ വളരെ വിഷമമാണ്. നമ്മൾ പറഞ്ഞില്ലല്ലോ എന്ന ചിന്തയാണ് അവർക്ക്. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് എനിക്കും കാര്യം മനസ്സിലായത്. ഞാൻ ശരിക്കും അവരോട് പോയി പറയണമായിരുന്നു. കാരണം അവരൊക്കെ എന്റെ അച്ഛന്റെ സുഹൃത്തുക്കളാണ്. ഒരുപാട് വർഷത്തെ പരിചയമാണ് അവർക്ക്. ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തവരാണവർ. അവരൊക്കെ കോളിഗ്സ് ആണ്, കൂട്ടുകാരാണ്, ബിനു Pappu പറയുന്നു.